Hello guys, welcome back my YouTube channel. ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു മട്ടൻ കബ്സയാണ്. അതിനായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച മട്ടൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. വീട്ടിൽ പൊടിച്ചെടുത്ത കബ്സ മസാലയും കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു 3 വിസിൽ വന്നപ്പോഴത് ഓഫ് ചെയ്തു. ഈ മസാലയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ ചെറിയ ജീരകം, കുരുമുളക്, ഉണക്ക നാരങ്ങ, ഏലക്കായ, കറുവപ്പട്ട, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തതിന് ശേഷമാണ് നന്നായിട്ട് പൊടിച്ചെടുത്തത്. എന്നിട്ടാണ് ഈ മട്ടനിലിട്ട് അത് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി ഒരു ചരുവ് അടുപ്പിലേക്ക് വെച്ചു. അത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. അത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ കുനുകുനാന്നരിഞ്ഞ 2 സവോളയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ആഡ് ചെയ്തു. അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 4 പച്ചമുളകും കൂടി ആഡ് ചെയ്തതിന് ശേഷം അതും നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതിനുശേഷം ഫ്ലെയിം ഒന്ന് സിമ്മിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വഴലാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ആ സമയം കൊണ്ട് നമ്മൾ അരി അളന്ന് വെച്ചു കേട്ടോ. ഒരു 3.5 കപ്പ് അരിയാണ് നമ്മൾ അളന്ന് വെച്ചത്. ഇത് നേരത്തെ കുതിർത്തൊന്നും വെക്കേണ്ട കാര്യമില്ല. അന്നേരം തന്നെ കഴുകി നമ്മൾ അങ്ങ് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനായിട്ടാണ് നമ്മളതൊന്ന് അളന്ന് മാറ്റി വെച്ചത്. ഈ സമയം കൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും നമ്മുടെ തക്കാളിക്കയും പച്ചമുളകും എല്ലാം ഒന്ന് വഴണ്ട് കിട്ടി കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ സ്റ്റോക്ക് മാറ്റിയ മട്ടൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഈ സ്റ്റോക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അളന്നാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അരി നമ്മൾ വേവിക്കുന്നത് ആ സ്റ്റോക്കിലാണ്, അതിനാണ് അളന്നൊഴിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ സ്റ്റോക്ക് ആഡ് ചെയ്ത് കൊടുത്തു. നമുക്ക് 5.5 കപ്പ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ടോട്ടൽ 6 കപ്പ് വെള്ളമാണ് വേണ്ടത്. നമുക്ക് 5.5 കപ്പ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു 1/2 കപ്പ് തിളപ്പിച്ച വെള്ളം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തു. അതുകൂടി ആഡ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. നമുക്ക് 3.5 കപ്പിന് 6 കപ്പ് വെള്ളമാണ് വേണ്ടത്. അത് അത്രയും അളന്നൊഴിച്ചതിന് ശേഷം അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി വിട്ടുകൊടുത്തു. നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കഴുകി വെച്ച അരി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. അത് നന്നായിട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളത് അടച്ചു വെച്ചു. അടച്ചു വെച്ചതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചു. എന്നിട്ട് അത് അങ്ങനെ കിടന്ന് കുറച്ച് നേരം വെന്തു. അന്നേരം നമ്മളത് വീണ്ടും ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഈ മുകളിൽ കിടക്കുന്ന അരിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും അടച്ച് വെച്ചിട്ട് അത് കുറച്ച് നേരം കൂടി വേവിച്ചു. അപ്പോഴേക്കും നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ വെള്ളമെല്ലാം വറ്റിയിരുന്നു. ആ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞപ്പോൾ അതൊന്നുകൂടി നമ്മളൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒതുക്കി വെച്ചിട്ട് അതിലേക്ക് ഒരു 5 പച്ചമുളകൊന്ന് കുത്തി വെച്ച് കൊടുത്തു. അത് കട്ട് ചെയ്തതല്ല, മുഴുവനേ ഉള്ള പച്ചമുളകാണ് കുത്തി വെച്ചത്. അതുകൂടി കുത്തി വെച്ചിട്ട് നമ്മൾ അടച്ച് വെച്ചു. അപ്പോഴേ ഈ ആവിയിലിരുന്ന് ഈ പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്ത് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇതുകൂടി അടച്ച് വെച്ചതിന് ശേഷം ഈ ഫ്ലെയിം നമ്മൾ ഓഫ് ചെയ്തിട്ട് അരമണിക്കൂർ അങ്ങനെ വെച്ചിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കബ്സയായിരുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇതിഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.